Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
ഒന്നിന്റെ ശക്തി. ഞാനൊന്ന്, നിങ്ങളുമൊന്ന്. എന്നാൽ ദൈവത്തിന് കീഴടങ്ങാൻ സന്നദ്ധനായ ഒരാൾക്ക് മനുഷ്യരാശിയെ സഹായിക്കാനാവും എന്നത് ചിന്തിക്കാനാവില്ല. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അഹങ്കാരത്തിൽ നിന്ന് അകലുന്നത് കഠിനമാണ്. സാത്താന്റെ പാപം അഹങ്കാരമായിരുന്നു. അതിനാൽ നമുക്ക് സ്വന്തമായി എല്ലാം ചെയ്യാനാവുമെന്ന് അഹങ്കരിക്കുന്നതാണ് അവനിഷ്ടം. നാശത്തിനു മുൻപ് അഹങ്കാരം, വീഴ്ചയ്ക്ക് മുൻപ് നിഗളം. എനിക്ക് യാക്കോബ് നാല് ആറ് ഇഷ്ടമാണ്. ജീവിതത്തിൽ എന്തെങ്കിലും സാധ്യമാക്കാൻ ആരെങ്കിലും കഠിനമായി ശ്രമിച്ചിട്ടുണ്ടോ? എത്ര തന്നെ പരിശ്രമിച്ചിട്ടും ഒന്നും തന്നെ സാധ്യമായില്ല. സാത്താനാണ് അതിനെതിരെ നിന്നതെന്നറിയാം. അതെ, എനിക്കങ്ങനെ ചെയ്ത അനുഭവമുണ്ട്. ഡേവിനെ മാറ്റാൻ നോക്കി, എന്റെ ശുശ്രൂഷയെ വളർത്താൻ നോക്കി, എന്നെ മാറ്റാൻ കഠിനമായി ശ്രമിച്ചു. ഞാൻ കരുണയുള്ളവളാകണം, നന്നായി പെരുമാറാൻ പഠിക്കണം. പക്ഷെ ശ്രമിക്കുന്തോറും ഞാൻ മോശമായിക്കൊണ്ടിരുന്നു. അത് സാത്താന്റെ പ്രവൃത്തിയാണെന്ന് ഞാൻ കരുതി. പക്ഷേ ദൈവം എനിക്ക് യാക്കോബ് നാല് ആറ് കാണിച്ചു തന്നു. ആംപ്ലിഫൈഡിൽ പറയുന്നു, പക്ഷേ ദൈവം കൂടുതൽ കൃപ തന്നുകൊണ്ടിരിക്കും. പാരന്തിസിസിൽ പറയുന്നു, പരിശുദ്ധാത്മാവിന്റെ ശക്തി. കൃപ എന്നത് യോഗ്യതയില്ലാത്ത സഹായമാണ്. യോഗ്യതയില്ലാത്ത സഹായം മാത്രമല്ല, നിങ്ങളാൽ ഒരിക്കലും ചെയ്യാനാവാത്തത് ചെയ്യാനുള്ള പരിശുദ്ധാത്മാവിന്റെ കൃപയാണത്. എത്ര തന്നെ ശ്രമിച്ചാലും നിങ്ങൾക്ക് സ്വന്തമായി ഒരിക്കലും ചെയ്യാനാവാത്തത് എളുപ്പത്തിൽ ചെയ്യാൻ സഹായിക്കുന്നതാണ് കൃപ. നമുക്കിത് വീണ്ടും പറയാം. എത്ര തന്നെ കഠിനമായി സ്വയം പരിശ്രമിച്ചാലും ഒരിക്കലും സാധ്യമാവാത്തത് എളുപ്പത്തിൽ ചെയ്യാൻ അനുവദിക്കുന്നതാണ് കൃപ. എനിക്ക് സ്വയം മാറാനാവില്ല. എനിക്ക് മാറണമെന്ന് ആഗ്രഹിക്കാം. എവിടെയാണ് എനിക്ക് പ്രശ്നമുള്ളതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ അപ്പോൾ എനിക്ക് ആവശ്യം പരിശുദ്ധാത്മാവിനെയാണ്. ചെയ്യാനാവാത്തത് ചെയ്യാൻ ദൈവം നിങ്ങളോട് പറയില്ല. മറ്റൊരാളെ മാറ്റാൻ എനിക്ക് സാധിക്കില്ല. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാവും, അവർക്കുദാഹരണമാകാനാകും, പക്ഷേ അവരെ മാറ്റാനാവില്ല.
എനിക്കത് സാധിക്കില്ല. ശുശ്രൂഷയെ വളർത്താൻ എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ ഇന്ന് ചെയ്യുന്നതിനെക്കുറിച്ച് നാൽപ്പത് വർഷം മുൻപ് ദർശനമുണ്ടായിരുന്നു. ഇരുപത് വർഷത്തോളം പത്തോ ഇരുപതോ പേർ പങ്കെടുത്ത മീറ്റിങ്ങുകൾ നടത്തി. അതായത് ഒരു നൂറ് പേരെങ്കിലും വന്നിരുന്നെങ്കിൽ മരിച്ചാൽ ഞാൻ സ്വർഗത്തിലേക്ക് പോകുമെന്ന് വിചാരിച്ചു. സത്യത്തിൽ ഒരു മീറ്റിംഗിൽ ഒൻപത് പേരേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ അഞ്ചു പേർ എൻ്റെ കൂടെയുള്ളവരായിരുന്നു. നാം കുടിശ്ശിക അടച്ചു തീർക്കണം അല്ലേ പാസ്റ്റർ ടോമി? നാം വിശ്വസ്തരാണെന്ന് തെളിയിക്കണം. അല്പകാര്യങ്ങളിൽ വിശ്വസ്തത പാലിച്ചാൽ ഒരിക്കൽ ഒരിക്കൽ, അതെന്നാണെന്ന് ദൈവം പറയില്ല, ഒരിക്കൽ നിങ്ങൾ അധികത്തിന് പ്രാപ്തരാകും. ആമേൻ. അനേകായിരം ജനങ്ങൾക്ക് സുവിശേഷം അറിയിക്കുന്ന ദർശനം എനിക്കുണ്ടായിരുന്നു. ഒരിക്കൽ ദൈവം എന്നോട് ചോദിച്ചതോർക്കുന്നു, കടൽ കടന്ന് മുന്നോട്ട് ചെന്ന് വീടില്ലാത്ത അൻപത് പേർക്കാണ് നീ സുവിശേഷം അറിയിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നീ പോകുമോ? ഊ എന്റെ സ്വപ്നം ഒരിക്കലും അങ്ങനെ ആയിരുന്നില്ല, അറിയാമോ? അതിനെക്കുറിച്ച് ചിന്തിച്ച ശേഷം ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്യണമെന്നാണ് അങ്ങ് ആഗ്രഹിക്കുന്നതെങ്കിൽ ചെയ്യാം. അതോടെ എന്റെ ശുശ്രൂഷ വളർന്നു. എല്ലാവരും ഇത് ശ്രദ്ധിച്ചില്ലേ? ദൈവം നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് ദൈവവുമായുള്ള ബന്ധമാണ് ഏറ്റവും പ്രധാനം. ഞാൻ ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞു തരാം. ഒന്ന് ശ്രമിച്ചു നോക്കൂ. കുറഞ്ഞത് ഒരു മാസം ശ്രമിക്കാം. ദൈവത്തോട് ഒന്നിനും ആവശ്യപ്പെടരുത്. ദൈവത്തോട് പ്രാർത്ഥിച്ച് അവനെ സ്നേഹിച്ച് അവന് നന്ദി പറയുക. എന്നിട്ട് പറയൂ, നീയല്ലാതെ എനിക്ക് മറ്റൊന്നും ഇല്ലെങ്കിലും നീ എൻ്റെ ഭാഗമാണ്, അതെനിക്ക് ധാരാളം മതി. നിങ്ങൾക്കാവശ്യമുള്ള, നിങ്ങളെക്കൊണ്ട് ചെയ്യാനാവാത്ത കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി യേശുവിന് സേവ ചെയ്യരുത്. ദൈവം അത്ഭുതവാനും നല്ലവനും യോഗ്യനുമായതുകൊണ്ട് സേവ ചെയ്യുക. അവൻ വിസ്മയാവഹനാണ്. വിസ്മയാവഹൻ. ദൈവത്തോടൊത്ത് ബന്ധം സ്ഥാപിക്കാനാവുന്നത് എന്തൊരാനുകൂല്യമാണ്.
പക്ഷേ എനിക്ക് വേണം, എനിക്കാവശ്യമുണ്ട്, എനിക്ക് വേണം, എനിക്ക് വേണം. നമുക്ക് സ്വാർത്ഥതയെ തരണം ചെയ്യാം. ഇതിനെക്കുറിച്ച് അല്പം ചിന്തിക്കാം. യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തിനാല്. ഇവിടെ ഗൗരവമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയേയിരിക്കും. ചത്തു എങ്കിലോ വളരെ വിളവുണ്ടാക്കും. ശരി, സഹോദരന്മാരിൽ ആദ്യജാതൻ യേശുവായിരുന്നു. ഒരാൾ ആദ്യം വരണം. യേശു പറഞ്ഞു, ഞാൻ പോകാം. ആമേൻ. ഇവിടെ പറയുന്നു, നാം സ്വാർത്ഥതയ്ക്ക് മരിച്ചില്ലെങ്കിൽ എന്ന് പറയുന്നു. കാരണം സ്വാർത്ഥത ഒരിക്കലും മരിക്കില്ല. സ്വാർത്ഥത ഒരിക്കലും മരിക്കില്ല. നമ്മുടെ ശരീരത്തിൽ എന്നും സ്വാർത്ഥതയുണ്ടാവും. എന്നാൽ നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ, അതിനുവേണ്ടി പ്രവർത്തിക്കാമെങ്കിൽ, അതിൽ നമ്മോടൊത്ത് പ്രവർത്തിക്കാൻ ദൈവത്തോട് അപേക്ഷിച്ച് അതിനായി പ്രാർത്ഥിച്ച് അത് സ്വാർത്ഥതയേക്കാൾ വലുതാകുന്നതുവരെ പരിശീലിച്ചാൽ ദൈവം നമ്മെ ഉപയോഗിക്കും. പക്ഷേ നാം സ്വാർത്ഥതയ്ക്ക് മരിക്കണം. എന്താണ് ഇതിന്റെ അർത്ഥം? അതിന് നിങ്ങൾക്ക് ആവശ്യമുള്ളതൊന്നും ചെയ്യരുതെന്നല്ല, അതിന് നേരം പോക്കുകൾ രസിക്കരുതെന്നോ ഭംഗിയുള്ളതൊന്നും വാങ്ങരുതെന്നോ അല്ല അർത്ഥം. സ്വാർത്ഥതയ്ക്ക് മരിക്കുക എന്നതിനർത്ഥം നിങ്ങളെ ദൈവത്തിങ്കലേൽപ്പിച്ച് അതിനെക്കുറിച്ച് എന്ത് തോന്നിയാലും ദൈവഹിതപ്രകാരം പ്രവർത്തിക്കുക എന്നാണ്. എന്ത് തോന്നിയാലും സാരമില്ല. യേശു എന്തു പ്രാർത്ഥിച്ചു? പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കണമേ, പക്ഷേ എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നടക്കട്ടെ. പലതിൽ നിന്നും വിടുവിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം, പലതിൽ നിന്നും മാറ്റി നിർത്താൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം. അവിശ്വാസികൾക്ക് ഉദാഹരണമായിരിക്കുന്നതിനു പകരം ക്രിസ്ത്യാനികൾ കൂടുതലായുള്ളിടത്ത് ജോലിക്കായി പ്രാർത്ഥിക്കാം. <laughs> ഞാനിത് എന്നോട് ആവർത്തിക്കണമോ? ഞാൻ ജോലി ചെയ്യുന്നിടത്ത് ഞാൻ മാത്രമാണ് വിശ്വാസി. ശരി, അതിന് ദൈവത്തോട് നന്ദി പറയൂ. ശരി, നിങ്ങളെ ഉപയോഗിക്കാൻ ദൈവത്തോട് അപേക്ഷിച്ചു. നിങ്ങളെ ഉപയോഗിക്കാൻ ദൈവം ശ്രമിക്കുമ്പോൾ അതിൽ നിന്ന് ഊരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, കാരണം അത് അസൗകര്യമുണ്ടാക്കുന്നു.
<laughs> ഊ, ഇത് വിചാരിച്ചതിനേക്കാൾ രസമുണ്ട്. ഒരാൾക്കുള്ള ശക്തി. ഞാൻ ഒരാളാണ്, നിങ്ങൾ ഒരാളാണ്. എന്നാൽ ദൈവത്തിന് കീഴടങ്ങി മനുഷ്യരെ സഹായിക്കാൻ ഒരാൾക്ക് സാധിക്കും എന്നത് അവിശ്വസനീയമാണ്. ഒരാൾ മനുഷ്യരെ സഹായിക്കുന്നത്. ഒരാൾ. റോമർ അഞ്ച് പത്തൊൻപത് പറയുന്നു, ഒരാളുടെ അനുസരണക്കേട് കാരണം, ആദാമിനെക്കുറിച്ചാണ്, അനേകർ പാപികളായി തീർന്നു. ആദാം നല്ലൊരു ഇതിഹാസമല്ല തന്നിരിക്കുന്നത്. അതേപോലെ ഒരാളുടെ അനുസരണത്താൽ യേശുവിൻ്റെ അനേകർ നീതിമാന്മാരാകും. ഒരാൾ കാരണം അനേകർ പാപികളായി, ഒരാളിലൂടെ എല്ലാവരും നീതിമാന്മാരായി. വാവ്! കോടിക്കണക്കിന് ജനങ്ങളുടെ നാശത്തിന് ഹേതുവാകാൻ ഹിറ്റ്ലർ തയ്യാറെടുത്തു. വില്യം വിൽബർഫോഴ്സ് ഇംഗ്ലണ്ടിനെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കാൻ തയ്യാറായി. എല്ലാവർക്കും സമത്വം നൽകി. ഒരു കാര്യത്തിന് അവർ ജീവൻ സമർപ്പിച്ചു. പ്രയോജനമുള്ള ഒന്നിനായി ജീവൻ സമർപ്പിച്ചു. മർക്കോസ് എട്ട് മുപ്പത്തിനാലും മുപ്പത്തിയഞ്ചും ആംപ്ലിഫൈഡ് ബൈബിൾ പറയുന്നു, പിന്നെ യേശു പുരുഷാരത്തെയും ജനങ്ങളെയും അരികെ വിളിച്ചു പറഞ്ഞു, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിക്കണം. ഊ, ഇത് നമുക്കിഷ്ടമല്ല. തനിക്കുള്ളത് എല്ലാം ത്യജിച്ച്, വേണ്ടെന്ന് വെച്ച് സ്വന്തം ആഗ്രഹങ്ങളെ ഉപേക്ഷിച്ച് കുരിശു ചുമക്കണം. എന്നിട്ട് എൻ്റെ ശിഷ്യനായി എന്നെ അനുഗമിക്കണം. ശരി, ഇതിനാരും ആമേൻ പറയുമെന്ന് തോന്നുന്നില്ല, പക്ഷെ അതാണ് ബൈബിൾ പറയുന്നത്. അതായത് ജീവിതം ദുസ്സഹമായിരിക്കും എന്നർത്ഥമല്ലേ? തന്നെ മറക്കുക, സ്വന്തം കാര്യം മറക്കുക, നിങ്ങൾക്കുള്ളതെല്ലാം ഉപേക്ഷിക്കുക, അങ്ങനെ അങ്ങനെ അങ്ങനെ. ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കരുത്. സ്വന്തം കാര്യത്തിൽ ശ്രദ്ധിക്കുന്നതിനേക്കാൾ മറ്റുള്ളവരുടെ കാര്യം നടത്തിക്കൊടുക്കൂ. അപ്പോൾ ദൈവം നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കും.
ഞാൻ സംസാരിക്കുന്നത് എനിക്കറിയാം. വയസ്സായവർ പറയുന്നത് കേൾക്കണം. നിങ്ങൾക്കറിയാത്തത് മനസ്സിലാക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ആമേൻ. ഞാൻ അതിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. എനിക്ക് നിങ്ങളെ സഹായിക്കാനായേക്കാം. എന്തെങ്കിലും കുഴപ്പത്തിൽ ചാടുമ്പോൾ എന്തുകൊണ്ടാണ് നിസ്സഹായരാകുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ മറ്റൊരാളെ സഹായിക്കാനാവുന്നുണ്ടല്ലേ? നിങ്ങൾ അകപ്പെട്ടിരിക്കുന്ന അതേ കുഴപ്പത്തിൽ നിന്ന് വേറൊരാളെ പുറത്തു കൊണ്ടുവരാൻ ദൈവം നിങ്ങളെ അഭിഷേകിക്കും. പക്ഷെ നിങ്ങൾക്ക് പുറത്തു കടക്കാനാവില്ല. എന്തുകൊണ്ടാണെന്നോ? നമുക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ് നാം വിളിക്കപ്പെട്ടത്. ഇതാണ് നിങ്ങൾ വിതയ്ക്കേണ്ട വിത്ത്. നിങ്ങളെ ദൈവത്തിങ്കൽ ഏൽപ്പിച്ചിട്ട് പറയൂ, എന്നെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. യേശു കുരിശിൽ പറഞ്ഞത് എന്താണ്? എന്റെ ആത്മാവിനെ നിന്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ജീവൻ വിട്ടു. യേശു മോശമായിട്ടൊന്നും ചെയ്തില്ല. മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേറ്റു. സാത്താനിൽ നിന്ന് മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോലെടുത്തു. സ്വർഗത്തിലേക്ക് കയറി. എന്റെ ശത്രുക്കളെ പാദപീഠമാക്കുവോളം പിതാവിന്റെ വലത്തുഭാഗത്ത് അവർക്കായി കാത്തിരിക്കുന്നു. ആമേൻ. എന്റെ ആത്മാവിനെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു, എന്റെ ജീവിതത്തെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തിന് നിങ്ങളെ ഏൽപ്പിച്ച് മറ്റുള്ളവരെ സഹായിക്കാൻ പോകൂ. ഇതാണ് പലരും വിട്ടുകളയുന്നത്. റോമർ മുപ്പത്തിയേഴ്, അല്ല റോമറല്ല, സങ്കീർത്തനം മുപ്പത്തിയേഴ് മൂന്ന്. ഇതിലൊന്നും രണ്ടും മൂന്നും, ദുഷ്പ്രവർത്തിക്കാരുടെ നിമിത്തം നീ മുഷിയരുത്, പുല്ലുപോലെ പൂച്ചെടി പോലെ വേഗത്തിൽ ഉണങ്ങി വാടിപ്പോകുന്നു. പിന്നീട് ദുഷ്പ്രവർത്തിക്കാരെയും നീതികെട്ടവരെയും കുറിച്ച് മറ്റൊന്നും പറയുന്നു. അവരെക്കുറിച്ച് മുഷിയരുത്. ദൈവം അവരെ കൈകാര്യം ചെയ്യുമ്പോൾ എന്ത് ചെയ്യണമെന്നും പറയുന്നുണ്ട്. രണ്ട് കാര്യങ്ങൾ: ദൈവത്തിൽ വിശ്വസിച്ച് നന്മ ചെയ്യുക. ഇവിടെ നടക്കുന്നവരുടെ ഷർട്ട്സിൽ നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടാവും, ദൈവത്തിൽ വിശ്വസിച്ച് നന്മ ചെയ്യുവിൻ. പെന്നിയുടെ ഷർട്ടിലുമുണ്ട്. ഇതെന്നെ സംബന്ധിച്ചൊരു വലിയ കാര്യമാണ്. ജനങ്ങൾ ദൈവത്തെ വിശ്വസിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ദൈവത്തെ വിശ്വസിച്ച് തങ്ങളുടെ വിശ്വസ്തത വെളിപ്പെടുത്തുന്നതിനെക്കുറിച്ച് മാത്രമേ അവർ കേൾക്കുന്നുള്ളൂ. നന്മ ചെയ്യണം എന്ന ഭാഗം കേൾക്കുന്നില്ല. നിങ്ങൾ ദൈവത്തിന് നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കൂ. എന്നിട്ട് കൊയ്ത്തിനായി മറ്റുള്ളവരെ സഹായിച്ച് വിത്ത് വിതയ്ക്കൂ. സ്വയം സഹായിക്കാൻ നിങ്ങൾക്കാവില്ല, പക്ഷെ മറ്റൊരാളെ സഹായിക്കാനാവും. അതാണ് നിങ്ങളെ സഹായിക്കാനായി ദൈവം കൊയ്ത്തു തരാൻ നിങ്ങൾ വിതയ്ക്കേണ്ട വിത്ത്.
ഇതിനേക്കാൾ വിവരിക്കാൻ എനിക്ക് സാധിക്കില്ല. വേദന അനുഭവിക്കുമ്പോഴും മറ്റൊരാളെ സഹായിക്കുന്നതിനേക്കാൾ മികച്ചതായി ഒന്നുമില്ല. പക്ഷേ ജനങ്ങൾ പൊതുവെ പറയും, ഹേയ്, ഈ വീക്കെൻഡിൽ ദയ കാണിക്കണം, സ്നേഹിക്കണം, എല്ലാവർക്കും നല്ലത് ചെയ്യണം എന്നൊക്കെ നിങ്ങൾ പറഞ്ഞു. പക്ഷെ ഞാൻ പ്രശ്നത്തിലാണ്. ഞാൻ പറയട്ടെ, അത് നിങ്ങളെ വിട്ടു പോവില്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ അടുത്ത വർഷവും ഞാൻ വന്ന് ഇതേ മെസ്സേജ് തന്നെ ആവർത്തിക്കും. ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നത് വരെ ഓരോ വർഷവും ഞാനിത് ആവർത്തിക്കും. സ്വയം താലോലിക്കുന്നത് അവസാനിപ്പിച്ച് സ്വയം ദൈവത്തിന് ഏൽപ്പിച്ച് പറയൂ, ദൈവമേ, എന്നെ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിച്ചോ, എന്നിൽ തന്നെ കുടുങ്ങിക്കിടന്ന് എനിക്ക് മതിയായിരിക്കുന്നു. എൻ്റെ കാര്യങ്ങളിൽ കുടുങ്ങി എനിക്ക് മതിയായി. ഞാൻ പറഞ്ഞു, എന്നെ കൂടാതെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേറെ എന്തെങ്കിലും വേണം. എൻ്റെ കാര്യമോ, എൻ്റെ കാര്യമോ, എൻ്റെ കാര്യമോ, എൻ്റെ കാര്യമോ. ഞാൻ എന്നെക്കുറിച്ച് പലതും മാറ്റാനായി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഡേവിനെ മാറ്റാൻ, മിനിസ്ട്രി വളർത്താൻ. സാത്താനാണ് എപ്പോഴും എന്നെ ചൊടിപ്പിക്കുന്നതെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ദൈവമേ, ദൈവം എന്നെ യാക്കോബ് നാല് ആറിലേക്ക് നയിച്ചു. പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലൂടെ ദൈവം നമുക്ക് ദുഷ്ടശക്തികളെ ജയിക്കാനുള്ള കൃപ നൽകും. ദൈവം, ദൈവം, പിശാചല്ല, ദൈവം നിഗളികളെ എതിർക്കും, പക്ഷേ താഴ്മയുള്ളവർക്ക് കൃപ നൽകും. ഞാൻ സ്വയം പ്രവർത്തിക്കാൻ ശ്രമിച്ചപ്പോഴെല്ലാം ദൈവം എന്നെ എതിർത്തു. എന്റെ പ്രയത്നങ്ങളൊന്നും ഫലിച്ചില്ല. കാരണം നമ്മുടെ എല്ലാ വിജയങ്ങൾക്കും ദൈവത്തിന് മഹത്വം കൊടുക്കണം എന്നവൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിനു വേണ്ടി അല്ല, നമുക്ക് വേണ്ടി. നമുക്കത് വേണം. ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ, ഞാൻ എന്തല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാനിവിടെ നിൽക്കുന്നത് ദൈവകൃപയാലും കരുണയാലുമാണ്. എനിക്ക് ദൈവത്തോട് ഭയമുണ്ട്. ആ ഭയം നമുക്കെല്ലാം ഉണ്ടായിരിക്കണം. മറ്റുള്ളവർക്ക് സുവിശേഷം അറിയിക്കണമെന്ന് ദൈവം എന്നോട് പറയുന്നവരെ വേദനിപ്പിക്കത്തക്കതായി ഞാൻ ഒന്നും ചെയ്യരുത്. ഞാൻ ഇടുങ്ങിയ വഴിയിലാണ് നിൽക്കേണ്ടതെന്നും അറിയാം. എനിക്ക് വേണ്ടതെല്ലാം ചെയ്യാനാവില്ല.
എനിക്കൊരു ഉടമ്പടിയുണ്ട്, അത് വിട്ട് കളിക്കാൻ ഞാൻ തയ്യാറല്ല. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പതിനാറ് മാസം കഴിഞ്ഞാൽ എനിക്ക് എൺപതാകും. അതെ, ഞാൻ പറയട്ടെ, സദാ യേശുവിനോടൊത്തിരുന്നാൽ നമുക്കെന്നും ചെറുപ്പമായിരിക്കും. ആമേൻ. നാം സ്വന്തമായി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താലും ജനങ്ങളെ മാറ്റാൻ ശ്രമിച്ചാലും ഒന്നും നടക്കില്ല. ഇപ്പോഴേ അതെല്ലാം വലിച്ചെറിയൂ. നിങ്ങളെ മറക്കൂ, നിങ്ങളെ ശ്രദ്ധിക്കാതിരിക്കൂ, സ്വന്തം താല്പര്യങ്ങളെയും. ഇത് അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഞാനൊന്ന് പറയട്ടെ. ഞാൻ ഇതൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം നിങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടത്ര സമയമെടുക്കണം എന്നാണ്. പക്ഷേ ഞാൻ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് തികച്ചും ഓപ്പോസിറ്റായിരുന്നു എന്ന് തോന്നുന്നു. നിങ്ങളുടെ കാര്യം ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നേടാൻ ശ്രമിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കണം, നേരം പോക്കുകൾ ആസ്വദിക്കണം, നിങ്ങളുടെ മനസ്സിനെ ശ്രദ്ധിക്കണം, വികാരങ്ങളെ ശ്രദ്ധിക്കണം എന്നാണ്. മതിയായി വിശ്രമിക്കുക, ഹൃദയഭാരം കുറയ്ക്കുക, ചിരിക്കൂ. എപ്പോഴും വെറുപ്പ് കൊണ്ട് നടക്കുന്നത് തെറ്റാണ്. സദാ കയ്പും മറ്റ് ചവറുകളും ചിന്തിക്കാതിരിക്കുക. അത് നിങ്ങളുടെ സന്തോഷവും സമാധാനവും എല്ലാം മോഷ്ടിക്കും. അപ്പോൾ നിങ്ങൾ വാർദ്ധക്യം വന്ന് ചുക്കിച്ചുളുങ്ങി വയസ്സനും വയസ്സിയുമാകും. അതെ, ജീവിതത്തിന്റെ അവസാനം ഒന്നും നേടാതെ പശ്ചാത്തപിക്കാൻ ഇടവരരുത്. ഞാൻ സന്തോഷത്തോടെയാണ് മരിക്കുക. ചെയ്യാനുള്ളത് ചെയ്തു കഴിഞ്ഞതിൽ സന്തോഷിക്കുന്നു. അതിനിടയിൽ എനിക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. പലപ്പോഴും ഞാൻ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. എന്നിട്ട് രോഗബാധിതയുമായിട്ടുണ്ട്. നിങ്ങളിൽ പലർക്കും അതറിയില്ല. മൂന്ന് വർഷം മുൻപ് ഞാനിവിടെ വന്നപ്പോൾ മീറ്റിംഗ് നടത്താനാവുമോ എന്ന് സംശയിച്ചു. ഞാൻ സെഷൻസിനിടയിൽ അപ്സ്റ്റേഴ്സിലെ കട്ടിലിൽ കിടക്കും. എനിക്ക് ഭയങ്കര അഡ്രീനൽ ഫറ്റീഗ് ഉണ്ടായിരുന്നു. വളരെ അസുഖമുണ്ടായി. വല്ലാത്ത അവസ്ഥയിലായി. ഞാനതാ അവിടെ ഇരിക്കും. എന്നിട്ട് പ്രസംഗമൊഴികെ ബാക്കിയെല്ലാം ജിഞ്ചർ ചെയ്തു തരും. എനിക്ക് പ്രസംഗിക്കാനാകുമോ എന്ന് ഞാൻ ഭയന്നു. പക്ഷേ ദൈവം കരുണ കാണിച്ചു. ചിലരെന്നെ സഹായിച്ചു. കുഴപ്പമെന്തായിരുന്നു എന്നെനിക്ക് മനസ്സിലായി. അവർ പറഞ്ഞു, നിങ്ങൾ പതിനെട്ട് മാസം റെസ്റ്റ് എടുക്കണം. അത് കേട്ട ഉടനെ ഞാൻ എന്താണ് ചോദിച്ചതെന്നോ, അപ്പോൾ ഞാൻ എന്തു ചെയ്യും?
അതായിരുന്നു എൻ്റെ പ്രശ്നം. അതായിരുന്നു പ്രശ്നം. ഞാൻ മനുഷ്യ സ്ത്രീയായി ജീവിക്കാതെ മനുഷ്യ സ്ത്രീയായി പ്രവർത്തിച്ചു. ഇപ്പോഴോ ഞാൻ രസിക്കാനും വിശ്രമിക്കാനും പഠിച്ചു. നിങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കണം. ഞാൻ എക്സസൈസ് ചെയ്യും. എനിക്കൊരു ട്രെയിനറുണ്ട്. ആഴ്ചയിൽ മൂന്ന് ദിവസം എക്സസൈസ് ചെയ്യും. നിങ്ങളോട് പ്രസംഗിക്കുന്നതിന് മുൻപ് എൻ്റെ ആത്മീയ വളർച്ചയെക്കുറിച്ച് ശ്രദ്ധിക്കും. രാവിലെ എഴുന്നേറ്റാൽ ആദ്യം ദൈവത്തോടൊത്ത് സമയം ചിലവാക്കും. ഞാനൊന്നു പറയട്ടെ, ഒരു ക്രിസ്ത്യാനിയെ പോലെ പെരുമാറാനാവുന്നത് വരെ ഞാൻ അവിടെ നിന്ന് പുറത്തു വരില്ല. ഞാൻ പറഞ്ഞത് കേട്ടോ? എവിടെയെങ്കിലും ചെന്ന് ദൈവത്തോടൊത്തിരിക്കൂ. എന്നിട്ട് ക്രിസ്ത്യാനിയെ പോലെ പെരുമാറാനാവുന്നത് വരെ പുറത്തു വരരുത്. നിങ്ങളോട് നന്നായി പെരുമാറുന്നവരോട് നിങ്ങളും നന്നായി പെരുമാറിയാൽ അതിലെന്താണ് കാര്യം? അവിശ്വാസിയും അങ്ങനെ ചെയ്യും. രാവിലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് മുൻപ് നിങ്ങൾ നിറയണം. ഒഴിഞ്ഞ ടാങ്കുമായി വീട്ടിൽ നിന്നിറങ്ങരുത്. അതിനുള്ള സമയം എനിക്കില്ല. അത് ചെയ്യാതിരിക്കാനുള്ള സമയമുണ്ടല്ലോ. സ്വാർത്ഥതയില്ലാത്ത ജീവിതം നയിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കായി ഒന്നും ചെയ്യില്ലെന്ന് വിചാരിക്കരുത്. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്നാണ് അതിനർത്ഥം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മാത്രമല്ല ഉള്ളത്. സ്നേഹത്തിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നു. ഒരു ബാലൻസ്ഡ് ജീവിതം നയിക്കുന്നു. പരിശുദ്ധാത്മാവ് പറയുന്നത് ശ്രദ്ധിക്കുന്നു. നോക്കൂ, നിങ്ങൾക്ക് കൊടുക്കാനും ജീവിക്കാനും ഒരു ജീവിതമേ ഉള്ളൂ. അതിനെ എന്തിനു വേണ്ടിയാണ് കൊടുക്കുക? നിങ്ങളുടെ ജീവിതം മറ്റുള്ളവരെ സഹായിക്കാനായി കൊടുക്കുമോ? ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയാവാൻ തയ്യാറാണോ? ശരി, ഇതോടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. യോഹന്നാൻ ഇരുപത്തൊന്ന് പതിനഞ്ച് പതിനേഴ്. ഭക്ഷണം കഴിച്ച ശേഷം യേശു പത്രോസിനോട് ചോദിച്ചു, യോഹന്നാന്റെ മകനായ ശീമോനെ, ഈ ഉള്ളവരേക്കാൾ നീ എന്നെ അധികം സ്നേഹിക്കുന്നുണ്ടോ? ഉണ്ട് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയാമല്ലോ. യേശു പറഞ്ഞു, എങ്കിൽ എന്റെ ആടുകളെ മേയ്ക്ക്. യേശു വീണ്ടും ചോദിച്ചു, യോഹന്നാന്റെ മകനായ ശീമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? അതേ കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയാമല്ലോ. യേശു പറഞ്ഞു, എങ്കിൽ എന്റെ ആടുകളെ മേയ്ക്ക്. മൂന്നാമത്തെ പ്രാവശ്യവും യേശു ചോദിച്ചു, യോഹന്നാന്റെ മകനായ ശീമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? മൂന്നാമത്തെ പ്രാവശ്യവും യേശു ചോദിച്ചപ്പോൾ ശീമോന് വേദനിച്ചു. അവൻ പറഞ്ഞു, കർത്താവെ, നിനക്കെല്ലാം അറിയാം, ഞാൻ നിന്നെ സ്നേഹിക്കുന്നതും അറിയാം. യേശു പറഞ്ഞു, എന്റെ ആടുകളെ മേയ്ക്ക്. ഇനി ഇതിന്റെ ഏറ്റവും നവീകരിച്ച പരിഭാഷ എന്തായിരിക്കുമെന്ന് ഞാൻ പറയട്ടെ. നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഉവ്വ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയാം. എങ്കിൽ ആരെങ്കിലും സഹായിക്ക്.
ടോമി ബാർണറ്റ്, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഉണ്ട് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയാമല്ലോ, എന്തിനാണ് ചോദിക്കുന്നത്? എന്നാൽ ആരെങ്കിലും സഹായിക്കേ. മൂന്നാമതും ദൈവം ചോദിക്കുന്നു, നീ എന്നെ സ്നേഹിക്കുന്നുവോ? അപ്പോൾ നാം എല്ലാവരും പറയും അതെ. എന്നാൽ വാതിൽ കടന്ന് പുറത്തുപോയി അത് തെളിയിക്ക്. എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. പിതാവേ, നീ ഞങ്ങൾക്ക് വാരാന്ത്യത്തിൽ തന്ന സന്ദേശത്തിന് നന്ദി. ഞങ്ങൾ നിന്നെ അതിയായി സ്നേഹിക്കുന്നു. നമുക്ക് ഈ പ്രാർത്ഥന ചേർന്ന് പ്രാർത്ഥിക്കാം. ഇവിടെ നിന്ന് ആരും പോകാതിരിക്കാൻ വേണ്ടിയാണത്. യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കാത്തവരുണ്ടെങ്കിൽ എൻ്റെ കൂടെ പ്രാർത്ഥിക്കുവിൻ. എല്ലാവരും പറയൂ, പിതാവായ ദൈവമേ, ഞങ്ങൾ നിന്നെ സ്നേഹിക്കുന്നു. യേശുവേ, ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. ഞാൻ പാപിയാണെന്ന് എനിക്കറിയാം. കഴിഞ്ഞ കാലത്തെ എൻ്റെ ജീവിതത്തിൽ ഖേദിക്കുന്നു. എന്നോട് ക്ഷമിക്കണമേ, എന്നെ ശുദ്ധീകരിക്കണമേ. എൻ്റെ ജീവിതത്തിൽ നീ ഉണ്ടാവണം. എന്നെ നിനക്ക് ഭരമേൽപ്പിക്കുന്നു. എന്റേതല്ല, നിന്റെ ഇഷ്ടം നടക്കട്ടെ. നിന്നെ അറിയാൻ എന്നെ സഹായിക്കണമേ. നിന്നെ അനുസരിക്കാൻ എന്നെ സഹായിക്കണമേ. എന്നെ പഠിപ്പിക്കണമേ. ഞാൻ രക്ഷിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ സ്വർഗത്തിലേക്ക് പോവുകയാണ്. പക്ഷേ എൻ്റെ യാത്രയിൽ ഞാൻ അനുസരണം പാലിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നെ സ്നേഹിക്കുന്നതിന് നന്ദി. ആമേൻ.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.